ആ ചേച്ചി, അയ്യോ കുറേ ദിവസമായി കേട്ടോ കണ്ടിട്ട്.
ആ, കുറേ ദിവസമായി കണ്ടിട്ട്.
ആ ഞാൻ വന്നായിരുന്നു.
ആ, നീ വന്നോ? ആ,
എന്നാണ്ട് സുഖമാണോ?
എനിക്ക് സുഖമാണ്.
ആ ഓ എനിക്കിപ്പോൾ കുഴപ്പം വിശേഷമൊന്നുമില്ല ചേച്ചി, ഇങ്ങനെ പോണു.
നിനക്കെങ്ങനെയുണ്ട്?
അതേ, എനിക്കിപ്പോൾ ചേച്ചിയോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ നേരമില്ല.
ആ,
ഗ്യാസ്.
ഗ്യാസോ?
ആ
എന്നാ ഗ്യാസ്? ഗ്യാസാണോ നിനക്ക്? ആ, ഗ്യാസാണെങ്കിലേ ഒരു കാര്യം ചെയ്യ്.
ഏ
ഗ്യാസാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ അരിക്കന്ന് കുറച്ച് അങ്ങോട്ട് മാറി നില്ല്. അയ്യോ, ഗ്യാസാണെങ്കിൽ നീ എങ്ങോട്ടും ആരുടെ അരിക്കൽ കൂടെ ഒന്നും പോകരുത് കേട്ടോ, നാണം കെടും ഞാൻ പറഞ്ഞേക്കാം.
ഏ അയ്യോ അതെന്നാ?
എന്നാ ഗ്യാസാണെങ്കിൽ ഏത് നേരവും ഓരോ ശബ്ദവും കേൾപ്പിച്ച് നീ നടക്കല്ലേ, മനുഷ്യന്മാർ കേട്ടാൽ അത് നാണക്കേടല്ലേ.
അയ്യേ
അയ്യയ്യേ, നാറ്റ കേസും കൊണ്ട് വന്നിരിക്കുന്നു.
ചേച്ചി എങ്ങോട്ടായി പോണേ? ഏ അത്
ഗ്യാസ് ഗ്യാസുള്ളത് വീട്ടിൽ ഇരിക്കാനുള്ളതിന് ഇറങ്ങിയിരിക്കുക ഇങ്ങനെ.
എൻ്റെ ദൈവമേ, ചേച്ചി എന്നാ ഇങ്ങനെ ചിരിക്കുന്നേ ഗ്യാസെന്നും പറഞ്ഞ്?
ഗ്യാസെന്ന് പറഞ്ഞ് ഇരിക്കുന്നതല്ലേ. ഗ്യാസുള്ളവർ വീട്ടിൽ ഇരുന്ന് വല്ല ഗ്യാസിനുള്ള വല്ല മരുന്ന് കഴിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യണല്ലേ.
ആ
എനിക്ക് ഗ്യാസാന്നും പറഞ്ഞ് ഇങ്ങനെ എല്ലാവരുടെയും ഇടയ്ക്കിടെ വരുമല്ലേ ഇന്ന്, നാണം കെടും നീ. മര്യാദയ്ക്ക് വീട്ടിൽ പോയിരിക്കും നീ ഗ്യാസും കൊണ്ട്.
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ചേച്ചി വെറുതെ എന്തൊക്കെയോ ഊഹിച്ചങ്ങ് പറയുകയാണല്ലോ.
ആ, എന്നാ നിനക്ക് ഗ്യാസാണെന്നല്ലേ നീ പറഞ്ഞത് അല്ലേ?
എനിക്ക് ഗ്യാസാന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഗ്യാസ് കുറ്റി തീർന്നെന്നേ.
പിന്നെ പിന്നെ നീ
അതെ, അത് ചേച്ചി അതിനെ തോക്കി കയറി വെടിവെച്ചില്ലേ അതിന് മുന്നേ?
അങ്ങനല്ലല്ലോ നീ ആദ്യം പറഞ്ഞത്.
പറയാൻ സമ്മതിച്ചോ? എന്തെല്ലാവാ പറയുന്നേ? ഏ പിന്നെ ചിരിക്കുവാണോ? ഏ എൻ്റെ ഗ്യാസ് കുറ്റി തീർന്നെന്നാ പറഞ്ഞേ.
അയ്യോ, ഒരു കാര്യം പറഞ്ഞാലേ അത് പറയേണ്ട രീതിയിൽ പറയണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആകും.
ആ അതിന് പറയേണ്ട രീതി പറയാൻ സമ്മതിക്കണ്ടേ?
ആദ്യം തന്നെ അങ്ങനെ പറയണമായിരുന്നു.
ഞാൻ ഗ്യാസെന്ന് പറഞ്ഞപ്പോഴത്തേനും അവിടെ വേറെ എന്തൊക്കെയോ ആക്കി.
ആ, എനിക്ക് ഗ്യാസ് ആ ഇങ്ങനെ പറഞ്ഞ് തീർന്നു എന്ന് പറഞ്ഞില്ല നീ കുഞ്ഞിപ്പന.
എനിക്ക് ഗ്യാസ് തീർന്നു എന്ന് പറയാൻ അത് ഇറക്കി വെക്കണം. ആ അത് ഇനി പറയാൻ സമ്മതിച്ചില്ല.
ആ
ഓ അയ്യോടാ, എന്തൊക്കെയാ വളച്ചു കുറ്റി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയേ.
ആ ആ എന്നാ ഇനി കാര്യം പറഞ്ഞോ.
ഗ്യാസ് കുറ്റി തീർന്നു, അതവിടെ വണ്ടി ഇപ്പോൾ വരും, അതിന് ആ മുറ്റത്തേക്കൊന്ന് ഇറക്കി വെക്കണം.
ആ, അതിന് നീ എൻ്റെ അരിക്കോട്ട് എന്തിനാ ഓടി വന്നേ?
ആ അത് ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ഓടി വന്നതല്ല, ഞാൻ ചേച്ചിയെ കണ്ടപ്പോൾ ഒന്ന് വിശേഷം ചോദിച്ചെന്നേ ഉള്ളൂ.
ആ, ഓ, അതൊക്കെ ഇറക്കി ആ ഗ്യാസ് കുറ്റിയൊക്കെ വന്നിട്ട് അതൊക്കെ ഇറക്കി വെച്ചേച്ച് വന്നേ പോരായിരുന്നോ വിശേഷം ചോദിക്കാൻ നിനക്ക്?
അതിനിപ്പോൾ അതിനെ പോകണം, അതിനാ ഞാൻ പറഞ്ഞത്.
പോരായിരുന്നോ?
എൻ്റെ പൊന്നി ചേച്ചി, ഗ്യാസുള്ളവർ അടുത്തൂടെ വരരുതെന്ന്.
ആ
ഗ്യാസുള്ളവരൊക്കെ അടുത്തൂടെ വന്നാൽ വല്ല പ്രശ്നമുണ്ടോ?
ആ, പടക്കം പൊട്ടും.
ആ പടക്കം പൊട്ടുന്നോ?
ആ,
അതേ ചിരിക്കുന്നു, കൊള്ളാലോ. ആ ചേച്ചിയെ കുറേ ദിവസം കൂടി കണ്ടാണല്ലോ എന്നോർത്താ വിശേഷം ചോദിക്കാൻ വന്നാ.
എന്നാ ഇപ്പോൾ വേറെ വല്ല പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം
എന്തേലും പ്രശ്നമുണ്ടോ? കാര്യസാധ്യം വല്ലതും ഉണ്ടോ? അതിനാണോ ഇപ്പോൾ?
ചേച്ചിയുടെ അടുത്തുനിന്ന്?
ആ
പിന്നെ ഭയങ്കര കാര്യസാധ്യതയല്ലേ?
ഒത്തിരി കാര്യസാധ്യതയ്ക്കാണ് വന്നേ.
എന്തേലും കാര്യം സാധിക്കണേ പറഞ്ഞോ.
ആ, അല്ലേ?
ഞാനിപ്പോൾ പഴയ ആളൊന്നുമല്ല.
പുതിയ ആളാണോ?
ആ ആ പുതിയ ആളായി ഞാൻ.
ആഹാ, അതറിഞ്ഞില്ല കേട്ടോ പുതിയ ആളായത്.
ആ ആ
അതാ ഭാവത്തിലും വേഷത്തിലുമൊക്കെ എന്തോ ഒരു മാറ്റം കാണുന്നുണ്ട്.
ആ മാറ്റം.
ഓ, എന്താ?
ആ കാലത്തിന് തക്ക കോലമായിട്ട് നടക്കണ്ടേ.
ആ, അത് വേണം.
ആ
ആ ആ, എൻ്റെ ദൈവമേ, എന്നാലും അടുത്തേക്ക് വന്നപ്പോഴത്തേനും എന്നെ ഓടിച്ചു.
ആ
ഞാൻ പോയി എന്നാൽ ഗ്യാസ് ഇറക്കി വെക്കട്ടെ കേട്ടോ.
ആ
പിന്നെ ചിരിക്കുകയാണോ? അയ്യോ ചിരിക്കല്ലേ ചേച്ചി, എനിക്കെന്തോ ആവുന്നു കേട്ടോ ചേച്ചിയുടെ ചിരി കണ്ടിട്ട്. അത് കൊള്ളാം.
അയ്യേ ഗ്യാസ്.
ഗ്യാസെന്ന് പറയുമ്പോഴത്തേനും ചേച്ചി ചിരിക്കുന്നു. ആ ആ കൊള്ളാം.
ആ പിന്നെ
ചിരിക്കണ്ട, മതി ചിരിച്ചേ.
ആ പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം?
ഒരു വിശേഷവും ഇല്ല.
കുറേ ദിവസമായല്ലോ നിന്നെ കണ്ടിട്ട്.
ആ, വിശേഷമൊന്നുമില്ല.
ഏതായാലും ഇനിയും കാര്യത്തിലേക്ക് കടക്കാം.
ആ, കാര്യത്തിലേക്ക് കടക്കാൻ ഇനി നേരമില്ല. ഞാൻ പോയി ഗ്യാസ് ഇറക്കി വെക്കട്ടെ.
നേ ആ പോയി ഇറക്കി വയ്യ ഉള്ള നേരത്തിന് നാളെ.
ആ ആ.